നമുക്കേ ഇന്ന് കാണാൻ പോകുന്നത് നല്ല പോസിറ്റീവ്. ചില വീട്ടിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്കറിയാം ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരിക്കും. അങ്ങനെയുള്ള, അതായത് ഞാൻ കയറിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പോസിറ്റീവ് ഫീൽ ചെയ്തിട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. ഭയങ്കര പോസിറ്റീവ് എനർജിയുള്ള ഒരു വീട്, നല്ല ഭംഗിയുള്ളൊരു സാധനമാണ്. അഞ്ച് വർഷമേ പഴക്കമുള്ളൂ, നല്ല ഡിസൈനാണ്, ഇൻറ്റീരിയറൊക്കെ അടിപൊളിയാട്ടോ. നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. നമ്മളെ ബത്തേരി മുനിസിപ്പാലിറ്റിയിലാണ്. അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് പറയുന്നത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്, ചെറുതായിട്ട്, വളരെ ചെറുതായിട്ടാണ്. ഭയങ്കര സൗകര്യമുള്ള ഏരിയ ആണ്. വലിയ മിറ്റമുണ്ട്, അത്യാവശ്യം സ്ഥലമുണ്ട്. ഒരു എക്സ്ട്രാ ഒരു രണ്ട് സെൻറ്റ് സ്ഥലം കൂടെ ഉണ്ട് കേട്ടോ. ശരിക്കും ഇത് പതിനഞ്ച് സെൻറ്റും വീടുമാണ്, കിണറുണ്ട്, എല്ലാ സൗകര്യമുള്ള സ്ഥലം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആ വീട് ഫുള്ളായിട്ട് കാണാം.
നമ്മൾ വരുന്ന വഴിയാണ് കേട്ടോ അത്. ഒരു അഞ്ഞൂറ് മീറ്റർ പോയാൽ പുൽപ്പള്ളി ബത്തേരി സ്റ്റേറ്റ് ഹൈവേ ആണ്. ഇതാണ് വീട്, റോഡ് സൈഡിൽ തന്നെയാണ്. ബത്തേരി മുനിസിപ്പാലിറ്റിയാണ്. നമ്മളെ ബത്തേരി പുൽപ്പള്ളി സ്റ്റേറ്റ് ഹൈവേയിൽ ആറാം മൈലാണ് ഈ സ്ഥലം കിടക്കുന്നത്. നല്ല ജനവാസമുള്ള ഏരിയ ആണ്. അത്യാവശ്യം നല്ലൊരു ഏരിയ ആണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഫോറസ്റ്റൊന്നും അടുത്തില്ല. ഈ റോഡ് ഒരു ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വലിയൊരു റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ അപ്പുറത്ത്. അത്യാവശ്യം നല്ല നല്ല രീതിയിൽ പോകുന്ന റിസോർട്ടുണ്ട്. നമ്മൾ മുറ്റാണ് കാണുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തൊരു വീടാട്ടോ ഇത്. അഞ്ച് വർഷം പഴക്കമുണ്ട്. ഇവർ ഒരു രണ്ട് വർഷം മുന്നേ ഒന്ന് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പഴക്കം നമുക്ക് കൂട്ടേണ്ട കാര്യമല്ല, ഇപ്പം എല്ലാം പുതിയതാണ്. കോമ്പൗണ്ട് കോമ്പൗണ്ട് വാള്, ഗേറ്റ് ഗേറ്റൊക്കെ നല്ല അടിപൊളി ഗേറ്റാണ് വെച്ച്. ഒരുപാട് ചെടികൾ മുറ്റത്തുണ്ട്. കിണർ തൊട്ട് താഴെയും മതിലിനോട് ചേർന്നിട്ട് താഴെയാണുള്ളത് കേട്ടോ. ടോട്ടൽ ഇത് പതിനേഴ് സെൻറ്റ് സ്ഥലമുണ്ട്. അല്ലെങ്കിൽ രണ്ട് സെൻറ്റ് സ്ഥലം ഇതിൽ എക്സ്ട്രാ കിടക്കുന്നതാണ്. പതിനഞ്ച് സെൻറ്റാണ് നമ്മൾ കറക്റ്റ് ഉള്ളത് ടാക്സ് അടയ്ക്കുന്നത്. ഈ മതിലിന് താഴെയും ഈ ലാൻഡ് ഉണ്ട് കേട്ടോ. പതിനഞ്ച് സെൻറ്റ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം ഏരിയ ഉണ്ട്. ചെടികളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും, ഒരുപാട് ചെടികളൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു കോമ്പൗണ്ടാണ്. ബോഗൺവില്ലയൊക്കെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. പല ടൈപ്പ് രസമുള്ള ബോഗൺ വില്ലാസ് ഉണ്ട്. അത്യാവശ്യം വാഴക്കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ ആണ്. ഇവിടെ നല്ലൊരു അന്തരീക്ഷം കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഫുൾ ടൈം ഏതാണ്ട് വൈത്തിരിക്ക് സമാനമായ ഒരു അന്തരീക്ഷമുള്ളൊരു ഏരിയയാണ് ഈ ആറാം മൈൽ. ഫുൾ ടൈം മഞ്ഞ്, കാ തണുപ്പ്, ആ ഒരു അന്തരീക്ഷമാണ്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് ഏതാണ്ട് ഒരു ഒമ്പതര കഴിഞ്ഞിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് പോലും ചുറ്റുവട്ടത്ത് മഞ്ഞുണ്ട്. നമ്മളിപ്പോൾ ഉള്ളിൽ കയറിയിട്ടുണ്ട്. നമ്മളെ മനോഹരമായൊരു ലിവിങ് റൂമാണ്. പിക്ചേഴ്സൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. നിലമൊക്കെ ഗ്രാനൈറ്റാണ്, നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തതാണ്. ടി വി റൂമൊക്കെ ടി വി ഒക്കെ സെറ്റപ്പാണ്. ഇത് നമ്മൾ ഡൈനിങ് ആണ്, ഇവിടുന്ന് അങ്ങോട്ട് എൻട്രി ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. വീടിന് ഇപ്പോഴും നല്ലൊരു പുതുമയുണ്ട്. അത് ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞൊരു കിച്ചണാണ്. കിച്ചൺ കഴിഞ്ഞാൽ ഒരു സ്റ്റോർ റൂമും ഒരു സെക്കൻഡ് കിച്ചണും കൂടെ ഉണ്ട് കേട്ടോ. രണ്ട് റൂമും കൂടെ അപ്പുറത്ത് വരുന്നുണ്ട്.
കിച്ചണിൽ അത്യാവശ്യം മോഡേൺ ആയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. ടോട്ടൽ നാല് ബെഡ്റൂമാണുള്ളത് കേട്ടോ. നാല് ബെഡ്റൂമിൽ താഴെ രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂമിന് കോമൺ ബാത്റൂമാണ് താഴെ, മേലെ ഒരു ബെഡ്റൂമിന് ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലാണ് രണ്ട് റൂമുകൾ റൂം വരുന്നത്. ക്ലാഡിംഗ് വർക്കൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ലൈറ്റിങ് ഇതൊക്കെ നല്ല നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സൈഡിൽ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇപ്പുറത്തെ സൈഡ് അതേപോലെ ഒരു ബെഡ്റൂമും കൂടെ താഴെ വരുന്നുണ്ട്. എല്ലാം നല്ല വൃത്തിയുള്ള ഇൻറ്റീരിയറാണ്. ഈ ഒരു ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ ഒരുപാട് ആൾക്കാർ വീട് ചോദിക്കുന്നുണ്ട്. അത്യാവശ്യം സൗകര്യമുള്ള നല്ലൊരു വീടാണിത്. ഇതിൽ നമുക്ക് എല്ലാത്തിനും സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം എടുക്കണമെങ്കിൽ അതിനുള്ള സ്പേസ് എല്ലാ ബെഡ്റൂമിനും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അതൊന്ന് അറ്റാച്ച് ചെയ്താൽ മതി. ആ ഒരു കുറവ് മാത്രമേ ഇതിനുള്ളൂ. ഇപ്പം നിലവിൽ ഇതിന് ഹോം സ്റ്റേ ആയിട്ട് പലരും ചോദിച്ചിട്ടുണ്ട്. മുപ്പതിനായിരം രൂപ വരെ വാടക പറഞ്ഞിട്ടുണ്ട്. അത് കൊടുക്കാത്തതുകൊണ്ടാണ്. ഇവിടെ നന്നായിട്ടൊരു ഹോം സ്റ്റേ പോവും. നമ്മൾ നാല് ബെഡ്റൂമും കൂടെ അറ്റാച്ച്ഡ് ആക്കുകയാണെങ്കിൽ നമുക്കൊരു ഫിഫ്റ്റി തൗസൻഡ് വരെ ഇവിടെ വാടകയ്ക്ക് എടുക്കാൻ ആളുണ്ട്. അപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനായിട്ട് നമുക്ക് ചെയ്യാം. നമ്മളിപ്പോൾ മുകളിലത്തെ നിലയിലാട്ടോ ഉള്ളത്. ഒരു ഹാള്, ഒരു ബാൽക്കണി, രണ്ട് ബെഡ്റൂം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു, അതൊരു മാന്യമായ വിലയാണ്. ഇത്രയും സൗകര്യമുള്ളൊരു വീടിന് അറുപത്തഞ്ച് ലക്ഷം രൂപ. പതിനഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്, പതിനേഴ് സെൻറ്റ് ഉണ്ട്. രേഖയിലുള്ള പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, അത് നമുക്ക് പിന്നെ നോക്കാം. അവിടെ നല്ല വ്യൂ ഒക്കെ ഉണ്ട്, ചെറിയൊരു നല്ല വ്യൂ കിട്ടും. ഇത് ഫ്രണ്ടാണ്. ഈ ബാൽക്കണിയിൽ നിന്ന് മുറ്റത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ടൊരു രൂപം കിട്ടും. ഇങ്ങനെയാണ് വരുന്നത്. മുറ്റത്തൊരു മൂന്നോ നാലോ അഞ്ചോ വണ്ടിയുടെ അത്രയും സ്പേസ് ഉണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട ബാൽക്കണി. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആട്ടോ, നല്ലൊരു ലോങ് വ്യൂ ഉണ്ട്. അപ്പം ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കാണുന്നുണ്ടാവും മഞ്ഞൊക്കെ എപ്പോഴും ഇവിടെ ഉണ്ട് കേട്ടോ. ഏതാണ്ട് ഒരു ഒമ്പതര സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. രാവിലെ മഞ്ഞ് വിട്ടു മാറിയിട്ടില്ല. ഈ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. അപ്പം ഇങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിൽ താമസിക്കാൻ താല്പര്യമുള്ള ആൾക്കാരെ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ള ആൾക്കാരൊക്കെ വിളിക്കുക. ഇതേപോലെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡും ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ, അത് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും സൗകര്യമുള്ള വീടാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ടാവും.